ഹലോ ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു അരി മുറുക്കുണ്ടാക്കാം. അതിന് വറുത്ത അരി എടുത്തിട്ടുണ്ട്. ഇടിയപ്പത്തിന്റെ പൗഡറാണ് ഇത്. പൊട്ടുകടലയുടെ പൊടി ഇത് 2 കപ്പുണ്ട്. അരിപ്പൊടി 2 കപ്പ്, പൊട്ടുകടലയുടെ പൊടി 3/4 കപ്പ്, കടലമാവ് 3/4 കപ്പ്, പിന്നെ ഉരുക്കിയ ബട്ടറാണ്, മഞ്ഞൾപ്പൊടി അര സ്പൂണ്, എള്ള് കറുത്ത എള്ള് 1 സ്പൂണ്, ഓമം 1 സ്പൂണ്, മുളക് പൊടി 1 സ്പൂണ്. ഇനി ചൂടുവെള്ളം ഒഴിച്ച് എല്ലാം കുഴയ്ക്കാം. ഒരു പാത്രത്തിൽ അരിപ്പൊടി ഇട്ടു. പൊട്ടുകടലയുടെ പൗഡറാണിത്. ഇത് കടലമാവാണ്. ഇതെല്ലാം നന്നായിട്ട് യോജിപ്പിക്കണം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ടു. എള്ളിട്ട് കൊടുക്കാം. ഓമവും കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം നല്ലപോലെ യോജിപ്പിക്കണം. ഇനി ആവശ്യത്തിന് ഉപ്പുപൊടി ഇട്ട് കൊടുക്കാം. ബട്ടർ കൂടെ ഉരുക്കിയത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് യോജിച്ചിട്ടുണ്ട്. ഇനി ചൂടുവെള്ളം ഒഴിച്ച് ഇത് ഒന്ന് കുഴച്ചെടുക്കാം. ചൂടുവെള്ളം കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ല മയത്തി കുഴച്ചെടുക്കാം.
കൈ കൊണ്ട് കുഴക്കാം നന്നായിട്ട്. നല്ല മയത്തി കുഴച്ചെടുത്തു. കുറച്ച് സൺഫ്ലവർ ഓയിൽ പുരട്ടി വെക്കാം. കുറച്ച് സമയം അതൊന്ന് മാറ്റി വെക്കാം. ഇതൊന്ന് അടച്ചു വെക്കാം. 10 മിനിറ്റ് അങ്ങനെ ഇരുന്നോട്ടെ. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി അത് സേവനാഴിയിൽ നമുക്ക് റൗണ്ടിനുള്ള അച്ചാണ് ഇടണേ. ഇങ്ങനെ 3 ഹോളുള്ള അച്ചാണ് ഇടണേ. മാവിട്ട് കൊടുക്കാം. ഇനി എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി അതിലോട്ട് പിഴിഞ്ഞൊഴിക്കാം. ഇത് ഇത്രയായിട്ട് അടുത്തത് ഇട്ട് കൊടുക്കാം. ഒന്ന് വെന്തോട്ടെ, എന്നിട്ട് മറിച്ചിടാം.
രണ്ട് വശവും മറിച്ചിട്ടു നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇതെടുക്കാം ഇനി. ഇങ്ങനെ എല്ലാം ഉണ്ടാക്കിയെടുക്കാം. നെറ്റിലോട്ട് മാറ്റാം. അടുത്തത് ഇട്ട് കൊടുക്കാം. ഇത് ചെറുതായിട്ട് ഉണ്ടാക്കാൻ വേണമെങ്കിൽ മുറുക്ക് പോലെ. ഇത് പൊട്ടിച്ച് ഇടാനും നല്ലതാണ്. ഫുള്ള് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. മുറുക്ക് മുഴുവനും ഉണ്ടാക്കി കഴിഞ്ഞു. നല്ല സോഫ്റ്റാണ്, നല്ലപോലെ സോഫ്റ്റായിരിക്കുന്നു. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണേ.